ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. വിക്രത്തിനെ കാണാൻ വേണ്ടിയിട്ട് പ്രകാശിനൊപ്പം ജയിലിലേക്ക് വന്നതാണ് കാർത്തിക. അപ്പം വിക്രത്തിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രകാശൻ. ഒക്കെ കളവാണെന്ന് അറിഞ്ഞിട്ടും പ്രകാശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കാർത്തിക സംസാരിക്കുന്നത്. പിന്നെ ചിലരുടെ ജാതകദോഷം മോശമാവുന്ന സമയത്ത് ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ കാർത്തിക സപ്പോർട്ട് ചെയ്ത് തിരിച്ച് പറയുകയാണ്. അപ്പോൾ പ്രകാശനും പറയുന്നുണ്ട്, ഞാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അപ്പം കാർത്തിക വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ ജയിലിൽ കിടന്നു എന്ന് കരുതിയിട്ട് ഞാൻ നിനക്കൊരു അയിത്തവും കൽപ്പിക്കില്ല. ഞാൻ നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കുകയും ചെയ്യും. അതിനുശേഷം നിനക്ക് മാന്യമായ ശമ്പളമുള്ളൊരു നല്ല ജോലി തരികയും ചെയ്യും. അത് കേട്ടപ്പോൾ ശരിക്കും വിക്രം തന്നെ ഞെട്ടിപ്പോവാണ്. അവൻ അച്ഛനെ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. അപ്പം കാർത്തിക പുകഴ്ത്തതാണ്, അതുകൊണ്ട് ജയിൽ പുള്ളി ആയതുകൊണ്ട് ഇനി ജോലി കിട്ടില്ലെന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട. വിക്രം തൊഴുകൈയോടെ നിന്നിട്ട് പറയാണ്, മാഡം വലിയ ഉപകാരം, എന്നെ ചതിച്ചതാ. അപ്പം പ്രകാശം വേഗം പറയാണ്, എടാ ആ ചതിയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി, അതുകൊണ്ടാ നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി, കാർത്തിക പറയാണ്. അപ്പോൾ പ്രകാശൻ കാർത്തികയുടെ മുന്നിൽ വെച്ചിട്ട് പുകഴ്ത്തുകയാണ്, ഡാ കേട്ടല്ലോ, നമ്മുടെ ഈ അവസ്ഥയിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മളെ രക്ഷിക്കുന്നത് മാഡമാ. ഇനി പഴയതുപോലെ അതിനും ഇതിനും ഒന്നും പോവരുത്, മര്യാദയ്ക്ക് ജീവിച്ചോണം കേട്ടല്ലോ. പ്രകാശൻ അങ്ങനെ പറയുന്ന സമയത്ത് കാർത്തിക തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിന് ഇപ്പം മര്യാദയ്ക്കല്ലേ ജീവിക്കുന്നേ? പെട്ടെന്നാണ് പ്രകാശിന് തനിക്ക് അബദ്ധം പറ്റിയെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ കാർത്തിക ചോദിക്കുന്നുണ്ട്, ഇവൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെന്നാണല്ലോ പറഞ്ഞത്, പല കഥകളും എന്നോട് പറഞ്ഞല്ലോ. കാർത്തിക അറിയാത്തതുപോലെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പെട്ടെന്ന് പരിങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, അത് ശരിയാണ് മാഡം, പിന്നെ നമ്മളോട് എല്ലാവരും ചതി ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോവില്ലേ, അതുപോലെ നീ പ്രതികരിക്കുക പോലും ചെയ്യരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓ ശരി, വി സമാധാനത്തോടെ ഇരിക്കും വിക്രം, എൻ്റെ അച്ഛൻ്റെ അതേ മുഖഭാവവും സ്വഭാവവുമാണ് നിൻ്റെ അച്ഛന്. വിക്രത്തിന് ഇതൊക്കെ പുതിയ അറിവുകളായിരുന്നു. പ്രകാശനപ്പോൾ ആളായിട്ട് ഞെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇദ്ദേഹത്തെ അച്ഛനെന്നാണ് വിളിക്കുന്നത്, അച്ഛനെ പോലെ തന്നെയാണ് കാണുന്നതും. അങ്ങനെയുള്ളപ്പോൾ നീ എനിക്ക് ആങ്ങളെയാ, അതുകൊണ്ട് നിന്നെ എനിക്ക് സംരക്ഷിച്ചേ പറ്റൂ, ധൈര്യമായിട്ടിരിക്ക്. അത് കേട്ടതും വിക്രത്തിൻ്റെ മുഖത്ത് പുഞ്ചിരി വരികയാണ്. അത് കഴിഞ്ഞ് കാർത്തിക പ്രകാശിനോട് പറയുന്നുണ്ട്, മോനോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. കാർത്തിക പോയതിനു ശേഷം പ്രകാശൻ അതിയായ സന്തോഷത്തോടു കൂടി വിക്രത്തിനോട് പറയാണ്, ഡാ അവൾ പറഞ്ഞത് കേട്ടില്ലേ നീ, ഇനി നിനക്ക് രാജയോഗാടാ, ഇവിടുന്ന് പുറത്തിറങ്ങാൻ പോവാ. നിന്റെ അമ്മുമ്മ എപ്പോഴും പറയാറില്ലേ ജ്യോത്സ്യന്മാർ പറയുമെന്ന്, അത് ശരിയാടാ, നീ ഇവിടുന്ന് പുറത്തിറങ്ങും, അടിച്ച് പൊളിക്കും നമ്മൾ, ധൈര്യമായിട്ടിരിക്ക് നീ എന്നൊക്കെ പറഞ്ഞ് മകനെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടാണ് പ്രകാശൻ അവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിക്രവും നല്ല സന്തോഷത്തിലാണ്. ഇനി പുറത്തിറങ്ങാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷ വിക്രത്തിനും വരുന്നുണ്ട്. പുറത്തിറങ്ങി കാറിനടുത്ത് വന്നപ്പോഴും വിക്രത്തിനെ ഓർത്തിട്ട് തന്നെയായിരുന്നു പ്രകാശൻ നിൽക്കുന്നത്. അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ കാർത്തിക പറയുന്നുണ്ട്, അച്ഛൻ ഒരിക്കലും പേടിക്കണ്ട, വിക്രത്തിനെ ഞാൻ എന്തായാലും പുറത്തു കൊണ്ടുവരും. അക്ര അച്ഛൻ്റെ ഇപ്പോഴത്തെ വിഷമത്തിൻ്റെ കാരണം അവനാണെന്ന് എനിക്കറിയാം. അപ്പം സങ്കടത്തോടെ പ്രകാശനും പറയാണ്, മോളെ ഇപ്പോൾ ഈ കാണുന്നത് പോലെയൊന്നുമല്ല, എന്തൊരു തേജസ്സായിരുന്നു അറിയോ അവൻ്റെ മുഖത്ത്. ഇപ്പോൾ ഈ ജയിലിനകത്ത് കിടന്ന് വരുന്നവരും പോകുന്നവരൊക്കെ അവനെ ഇടിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കരുതണ്ടച്ചാ, ഇപ്പോഴും വിക്രത്തിൻ്റെ മുഖത്ത് ആ ഒരു തേജസ്സുണ്ട്, എന്ത് നല്ല ചെറുപ്പക്കാരനാ. അത് കഴിഞ്ഞ് കാർത്തിക സ്വയം ചിന്തിക്കുകയാണ്, അവനാണോ നെറ്റിപ്പട്ടം കെട്ടിയ ചക്രവർത്തി, ഒരു പെരുങ്കള്ളൻ്റെ അച്ഛൻ. അപ്പോഴും പ്രകാശൻ്റെ ഉള്ളിങ്ങനെ പൊള്ളുകയാണ്, മോളെ എൻ്റെ കൂടെ എൻ്റെ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ഇല്ലാതെ എൻ്റെ നെഞ്ച് പൊള്ളുക. അപ്പോൾ കാർത്തിക വീണ്ടും സമാധാനിപ്പിക്കുകയാണ്, ഞാനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഞാൻ നടത്തിയിരിക്കും. എൻ്റെ വക്കീൽ തന്നെ ഈ കേസ് ഏറ്റെടുത്തിരിക്കും. ഇതുവരെ എൻ്റെ വക്കീൽ ഒരു കേസ് ഏറ്റെടുത്തിട്ട് അത് തോറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രകാശ് സന്തോഷത്തോട് ചോദിക്കുന്നുണ്ട്, മതി മോളെ മതി എനിക്ക്, ഇനി എൻ്റെ മോൻ ജയിലിൽ പോവില്ലായിരിക്കും അല്ലേ? പ്രകാശന് നല്ലൊരു സമാധാനം തോന്നുന്നുണ്ട്. അപ്പം കാർത്തിക പറയാണ്, എങ്കിൽ പിന്നെ സമാധാനത്തോടെ കാറിൽ കയറാൻ നോക്ക്, ഓഫീസിലെത്തിയിട്ട് എനിക്കൊരിടം വരെ പോവാനുണ്ട്, ഒരു കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിന് വേണ്ടി, ഒരു വീടുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു, ഇനി അതിൻ്റെ പ്ലാനും മറ്റുമൊക്കെ ഒന്ന് കാണണം, അതിൻ്റെ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും പ്രകാശൻ പറയുന്നുണ്ട്, വീടിൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും മോൾ എന്നോട് പറഞ്ഞാൽ മതി, ഒരുപാട് പണിക്കാരെ എനിക്കറിയാം, ഇതും കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാരാ, നമ്മുടെ കാർത്തിക ഫുഡ്സിൻ്റെ ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്തത് അവരാണ്. മോളുടെ ഇഷ്ടം, ഇനി ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇവിടെ റെൻറ്റിന് താമസിക്കാതെ സ്വന്തമായിട്ടൊരു വീട് വെക്കാനാണ് എൻ്റെ താല്പര്യം. കാരണം അമ്മ വരുമ്പോൾ അമ്മയ്ക്കിതൊന്നും വലിയ ഇഷ്ടമല്ല, വാടകയ്ക്ക് താമസിച്ചുകൊണ്ടൊന്നും അമ്മയ്ക്ക് ശീലമില്ല, അതുകൊണ്ട് സ്വന്തമായിട്ടൊരു വീട് നിർബന്ധം തന്നെയാണ്. അപ്പം പിന്നെ വീട്ടിൽ തന്നെ താമസിക്കട്ടെ. അപ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മ എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നത്, ഒന്ന് കാണണമായിരുന്നു. അപ്പം കാർത്തിക പറയുന്നുണ്ട്, അച്ഛനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് ഇപ്പം അമ്മയ്ക്ക് ഏകദേശം അച്ഛനെ കണ്ട പോലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ അച്ഛനെ കാണാൻ അമ്മയ്ക്കും വലിയ താല്പര്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മൂമ്മയും അച്ഛനും ഒക്കെ അമ്മയ്ക്ക് വലിയ കൂട്ടായിരിക്കും. അപ്പം ഞെളിഞ്ഞ് നിന്നിട്ട് പ്രകാശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എടി ദീപേ, എൻ്റെ മോൻ പുറത്തിറങ്ങാൻ പോവാടി, നിന്റെ നിന്റെ പെൺമക്കളുടെ മുന്നിലേക്ക് ഒരു പണക്കാരിയെ കെട്ടിക്കൊണ്ട് ഞാൻ വരുവടി. അത് കണ്ടിട്ട് കാർത്തിക ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, മോൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നതാ പെട്ടെന്ന്. എങ്കിൽ പിന്നെ പോവാം. പ്രകാശൻ കാറെടുക്കാൻ പോയ സമയത്ത് കാർത്തിക ചിന്തിക്കുന്നുണ്ട്, എന്താണ് തൻ്റെ മനസ്സിലെന്ന് എനിക്കറിയാടോ, നന്നായിട്ടറിയാം. അതിനുശേഷം കാണിക്കുന്നത് കാർത്തിക പ്രകാശനെ ഒഴിവാക്കിയിട്ട് സ്വന്തം തന്നെ ഡ്രൈവ് ചെയ്തിട്ട് കല്യാണിയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. കാറിൻ്റെ ശബ്ദം കേട്ടിട്ട് മനോഹർ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അപ്പം കാറ് തുറന്നിട്ട് കാർത്തിക ഇറങ്ങുകയാണ്. മനോഹറിന് കാർത്തിക മുൻ പരിചയമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൻ്റെ സ്ഥിരം കോഴി ഏർപ്പാടിൽ അവൻ നോക്കുന്നുണ്ട്. കൊള്ളാലോ, ഒരു കിടിലൻ ചരക്കാണല്ലോ, ആരായിരിക്കും ഇത്? കാർത്തിക പിന്തിരിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ മുഖം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മനോഹറിൻ്റെ ദേഹത്ത് രാഹുൽ വന്ന് തൊടുകയാണ്. രാ പെട്ടെന്ന് മനോഹർ തിരിഞ്ഞിട്ട് ഞെട്ടിയിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. സരിയോ ഷാരിയോ മറ്റോ ആണോ എന്ന് കരുതിയിട്ട് രാഹുലിനെ കണ്ടപ്പം വലിയ മൈൻഡൊന്നും ആക്കുന്നില്ല. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്തുവാ നീ നോക്കുന്നത്? നീ ആരെയും വെറുതെ വിടുന്നില്ലല്ലോടാ. എങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി നോക്കാം. മനോഹറും തിരിച്ചു പറയാണ്. കൊള്ളാം അല്ലേ, നടന്നു പോകുന്നത് കണ്ടിട്ട് ബാക്ക് സൈഡ് സൂപ്പറാ അല്ലേ? മനോഹർ അമ്മായി അച്ഛനോടാണ് പറയുന്നത്. കുഴപ്പമില്ല, അവന് സത്യത്തിൽ പുതിയൊരു കിളിയെ കിട്ടിയ സന്തോഷമാണ്. എടാ, അത് കിരണിൻ്റെ വീട്ടിലേക്ക് പോകുന്ന പെണ്ണാ, അവളെയെങ്കിലും നീ വെറുതെ വിട്, അല്ലെങ്കിൽ അവളും അവനും കൂടെ നിന്റെ നെഞ്ചിടിച്ച് വാട്ടും.
ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് മനോഹരനും തോന്നുന്നുണ്ട്. ഈ ലോകത്തെനിക്കാകെ പേടിയുള്ളത് ഈ കൂട്ടരെ മാത്രമാ. ഏതായാലും പിറകുവശം തിരിഞ്ഞുപോയ ആ പെൺകുട്ടി സൂപ്പറാ. ചിലപ്പോഴേ കൺസ്ട്രക്ഷൻ വർക്ക് വല്ലതും കൊടുക്കാൻ വന്നതായിരിക്കും അല്ലേ? മുഖം കാണാൻ പറ്റിയില്ല. അല്ല, അത് കാണേണ്ട ആവശ്യമില്ല, പിൻവശം കണ്ടാൽ തന്നെ അറിയാം സൂപ്പറായിരിക്കുന്നു. അപ്പം രാഹുൽ ദേഷ്യത്തോട് ചോദിക്കുകയാണ്, നിന്റെ ചൂണ്ടയിൽ പിന്നെ ആരും കൊത്തിയില്ലേടാ? കൊത്തി. ഉടനെ എൻ്റെ കല്യാണമുണ്ട്. കല്യാണത്തിന് ഞാൻ വിളിക്കാം. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങളെന്നെ അനുഗ്രഹിക്കണം. നീ എന്തൊരു ജന്മാടാ? രാഹുൽ പുച്ഛത്തോട് ചോദിക്കുകയാണ്. തന്നെ പോലെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന വേറൊരുത്തൻ, അത്രേ ഉള്ളൂ. മനോഹറും കട്ടക്കാണ്. അപ്പം രാഹുൽ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ മോളും ഷാരിയൊന്നും നിന്നെ പിടിച്ചില്ലല്ലോടാ. പിടിക്കാതിരുന്നാ നിങ്ങൾക്ക് കൊള്ളാം, പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ അലമ്പായിരിക്കും. ഒലമ്പോടലമ്പ്. അതോടെ താര നിങ്ങളുടെ മുൻ കാമുകിയാകും. സരയുവിൻ്റെ അമ്മ താരയാവും. അതോടെ പിന്നെ ഈ ശാരി ശരിക്കും ഒരു പുറമ്പോക്കാവും. അങ്ങനെ എന്തെല്ലാമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, വട്ടാ. അത് കേട്ടപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലും രാഹുൽ പറയുന്നുണ്ട്, എനിക്ക് മാത്രമേ ഈ വീട്ടിൽ വട്ടില്ലാത്തേ ഉള്ളൂ, അത് മറ്റുള്ളവർക്ക് ആർക്കും വിശ്വാസമില്ല. ആയ കാലത്ത് എന്നെ പോലെ തന്നെ ചിന്ന വീടൊക്കെ വെച്ച് നടന്നതല്ലേ, അതുകൊണ്ട് മരുമോനെ അമ്മായിയച്ഛൻ കൂടുതലൊന്നും പറയണ്ട കേട്ടോ, അതിനുള്ള അർഹത തനിക്കില്ല. അതും പറഞ്ഞ് മനോഹർ പോകുമ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, ഓ ഇനി മുകളിൽ പോയിട്ട് നോക്കാനായിരിക്കും. അതെ അതെ, കൊള്ളാമെങ്കിൽ നേരിട്ട് പോയിട്ട് സംസാരിക്കാലോ. അയാളെ പുച്ഛിച്ചിട്ട് മനോഹർ മുകളിലേക്ക് പോവാണ്. ഒന്നും ചെയ്യാൻ പറ്റായിട്ട് രാഹുലിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാർത്തിക ബെല്ലടിച്ചപ്പോൾ കല്യാണിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. അവൾ അതിശയത്തോടെ സന്തോഷത്തോടെ നോക്കുകയാണ്. അപ്പം കിരൺ വന്നപ്പോൾ കിരണിനോട് പറയുന്നുണ്ട്, മാഡം കൃത്യസമയം പാലിച്ചു. അപ്പം കാർത്തികൻ പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര പങ്ക്ച്വലാണ്, ആ ഒരു സമയം പറഞ്ഞ കൃത്യസമയത്ത് തന്നെ ഞാൻ എത്തും. അപ്പം കിരൺ ഇരിക്കാൻ പറഞ്ഞ സമയത്ത് പറയുന്നുണ്ട്, ഇരിക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരാളെയും കൂടെ കാണാനുണ്ട്. അതാരാ എന്ന് ചോദിക്കുന്ന സമയത്ത് കല്യാണിയുടെയും കാദംബരിയുടെയൊക്കെ അമ്മ ഇവിടെയല്ലേ താമസം. ഓ ഞാൻ അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, മാഡത്തിന് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ? ഏയ്, ആർ എസ് കൺസ്ട്രക്ഷൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോഴേക്കും ദീപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദീപയെ കണ്ടപ്പോൾ നിറഞ്ഞ ചിരിയോടെ കാർത്തിക പുഞ്ചിരിക്കുകയാണ്. അപ്പം കല്യാണി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇതാണ് അമ്മ ഞാൻ ഇന്ന് വരുമെന്ന് പറഞ്ഞ കാർത്തിക മാഡം. ദീപ പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ ഓരോ തിരക്കിലായിരുന്നു. ആ എനിക്ക് മനസ്സിലായി. അതിനുശേഷം കല്യാണിയോട് പറയുന്നുണ്ട്, പിന്നെ കല്യാണി എന്നെ മാഡം എന്ന് വിളിക്കുന്നത് നിർത്തിയിട്ട് ചേച്ചിന്ന് വിളിച്ചാൽ മതി. കിരണും കല്യാണിയും പുഞ്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കാദംബരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം കിരൺ പറയുന്നുണ്ട്, ആഹാ കാദംബരി എത്തിയല്ലോ. അപ്പം കാദംബരി പറയാണ്, എന്നോട് വരാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നത്. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നൊരാഗ്രഹം, അതുകൊണ്ടാണ് വന്നത്. കാർത്തിക പുഞ്ചിരിച്ചു പറഞ്ഞപ്പം കല്യാണി പറയുന്നുണ്ട്, എന്തിനാ ഒരു നേരം ആക്കുന്നത്, എപ്പോൾ വേണം തോന്നിയാൽ ഇങ്ങോട്ടേക്ക് വന്നോ. വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ ആഹാരം വെച്ച് വിളമ്പാൻ അമ്മക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ദീപം പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ റെഡിയാണ്, എല്ലാവർക്കും കഴിക്കാനായെങ്കിൽ കഴിക്കാം. രാവിലെ എല്ലാവരും ലേറ്റായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ വിശക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വന്ന് കഴിക്കാം, പത്ത് പന്ത്രണ്ടര മണിയൊക്കെ ആയല്ലോ. അപ്പം കിരൺ പറയുന്നുണ്ട്, അതിപ്പോൾ ഞങ്ങൾക്ക് വിശന്നാലും വിശന്നില്ലെങ്കിലും അതിഥി ഇന്ന് കാർത്തിക മേഡാണല്ലോ, അതുകൊണ്ട് എന്തായാലും എല്ലാവർക്കും ഫുഡ് കഴിക്കാം. അപ്പം കാർത്തിക കിരണിനോട് പറയുന്നുണ്ട്, കിരണിന് ചിലപ്പോൾ എന്നെ ചേച്ചി എന്ന് വിളിക്കാൻ മടിയായിരിക്കും, എന്നാലും മേഡം എന്ന് വിളിക്കണ്ട, കാർത്തിക എന്ന് പേര് വിളിച്ചാൽ മതി.
ശരി, കിരണും സന്തോഷത്തോടെ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ദീപ വീണ്ടും പറയാണ്, മാഡം വന്ന് ഭക്ഷണം കഴിക്ക്, എന്നെ മോളേന്ന് വിളിച്ചൂടെ? കാർത്തിക ചോദിക്കുന്നുണ്ട്. ദീപ അത് അംഗീകരിച്ചിട്ട് മോളേന്ന് വിളിക്കുകയാണ്. അതിനുശേഷം എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്ന സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, അമ്മ എന്തിനാ വിളമ്പ് കരിയാവുന്നത്, അമ്മയൊരുക്കി. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പം കാർത്തിക പുകഴ്ത്താനും മറന്നിട്ടില്ല, ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, കല്യാണിയും കല്യാണിയുടെ അമ്മയും നല്ല പാചകക്കാരാണെന്ന് നേരത്തെ അറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലഞ്ച് ഇവിടെ നിന്നാക്കാന്ന് കരുതിയത്. അതിനുശേഷം എല്ലാവരും എല്ലാവരോടായിട്ട് കഴിക്കാൻ പറയാണ് കാർത്തിക. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അവളത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം തൻ്റെ അനുജത്തിമാരുടെ കൂടെയൊക്കെയാണല്ലോ കഴിക്കുന്നത് എന്നുള്ളൊരു സന്തോഷം. അവരിൽ ഓരോരുത്തരെയും മാറി മാറി നോക്കിക്കൊണ്ട് കാർത്തിക വിചാരിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിമാരോടൊപ്പം, അവരുടെ അമ്മ അമ്മയോടൊപ്പം, അതുപോലെ കല്യാണിയുടെ എല്ലാം എല്ലാമായ കിരണിനൊപ്പം ഇത്ര പെട്ടെന്ന് ഒന്നിച്ചൊരു സദ്യ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതില്ല. അപ്പം ദീപ ചോദിക്കുന്നുണ്ട്, മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എനിക്കൊരു അമ്മ മാത്രമേ ഉള്ളൂ, ലക്ഷ്മി എന്ന അമ്മയുടെ പേര്. അച്ഛനെ കണ്ട ഓർമ്മയില്ല, ഞാൻ ജനിച്ചപ്പോൾ തന്നെ അച്ഛൻ മരിച്ചുപോയി എന്നാ അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരുടെയും മുഖം ആകെ സങ്കടത്തിലാവാണ്. പെട്ടെന്ന് തന്നെ കാർത്തിക് വിഷയം മാറ്റുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു കണ്ണായ സ്ഥലത്ത് എനിക്കൊരു പ്രോപ്പർട്ടി കണ്ടെത്തി എത്രയും പെട്ടെന്ന് അവിടെ നല്ലൊരു വീടുണ്ടാക്കി തരണം, ഇൻറ്റീരിയർ കല്യാണി തന്നെ ചെയ്തു തരണം. അപ്പം കല്യാണി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കേണ്ട, വീട് ഞങ്ങൾ പൂർത്തിയാക്കി തരാം. അപ്പം കിരണും പറയുന്നുണ്ട്, അതെ, പ്രോപ്പർട്ടി കണ്ടു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയി അതൊന്ന് കാണിക്കും, പിന്നെ കല്ലിടലിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ താക്കോൽ കൊണ്ടുവന്നങ്ങോട്ട് ഏൽപ്പിക്കും. അപ്പം കാദംബരിയും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ കുറച്ചു നാളേ ആയിട്ടുള്ളൂ കല്യാണിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ സത്യം പറയാലോ, പണി പൂർത്തിയായതിനു ശേഷം ഓരോ വർക്കിനും ഇതുവരെ ഒരാൾ പോലും ഒരു കംപ്ലൈൻറ്റും കൊണ്ട് വന്നിട്ടില്ല. അത്രയ്ക്കും സംതൃപ്തിയോടെയാണ് ഓരോരുത്തരും താമസിക്കുന്നത്. അപ്പം കാർത്തികൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് കല്യാണിയുടെയും കിരണിൻ്റെയും കമ്പനി ഈ നാട്ടിലെ നമ്പർ വൺ ആയത്. അപ്പം കിരൺ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ലാഭം എടുക്കാത്തവരായി ആരുമില്ല കാർത്തികേ, ആരും പുണ്യത്തിനു വേണ്ടിയല്ലല്ലോ ഒരു വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളെ വിശ്വസിച്ച ഒരാൾ ഒരു വർക്ക് തരുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് സന്തോഷം ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാ ഞങ്ങളൊക്കെ. മനസ്സിലായി, അതുകൊണ്ടാ എൻ്റെ എല്ലാ വർക്കും ചെയ്യാൻ ഞാൻ നിങ്ങളെ തന്നെ സമീപിച്ചത്, കാർത്തികൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. ദീപയാണെങ്കിലും കാർത്തികയ്ക്ക് വേണ്ടുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, കറികളായിട്ടും ഉപ്പേരിയായിട്ടും ഒക്കെ. അപ്പം കാർത്തിക അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവൾ പറയുന്നുണ്ട്, ഇനിയൊരു ദിവസം എല്ലാവരെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കും, ഒരു സൺഡേ ആയിക്കോട്ടെ, അന്ന് അവിടെ നമുക്ക് ഒത്തുകൂടാം. എല്ലാവരും സന്തോഷത്തോടെ അംഗീകരിക്കുകയാണ്. അപ്പം കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ നാടകത്തിൻ്റെ ഫസ്റ്റ് രംഗം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഇതിനൊരു ഇൻ്റർവെല്ലും ക്ലൈമാക്സും ഒക്കെ ഉണ്ടാവും. അതിനുശേഷം വീട്ടിൽ തിരിച്ചെത്തി എത്തിയപ്പോൾ കാർത്തിക ഡയറിയിൽ എഴുതുകയാണ്, എൻ്റെ രണ്ടാനമ്മയ്ക്കും മക്കൾക്കുമൊപ്പം ഇരുന്ന് ഞാനിന്ന് ആഹാരം കഴിച്ചു. കൂടെ കിരൺ എന്ന കല്യാണിയുടെ എല്ലാം എല്ലാമായ അവളുടെ സ്വത്തും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കാപ്പിയുമായിട്ട് ഭാനുമതി വരികയാണ്. മോളെ കാപ്പി. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് കാർത്തിക ചോദിക്കുന്നുണ്ട്, അല്ല ഓമനേച്ചി എവിടെ? അവൾ അടുക്കളയിലൊക്കെ ഉണ്ട്. അത് പിന്നെ ഇനി ഞാനല്ലേ മോൾക്ക് കാപ്പിയൊക്കെ കൊണ്ട് വരേണ്ടത്. പിന്നെ അടുക്കള പണിയിലും ഞാൻ സഹായിക്കുന്നുണ്ട്, ചേരുവകളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കും. എൻ്റെ അടുക്കള പണി പഠിച്ചവരൊക്കെ ഇന്ന് വലിയ നിലയിലെത്തിയിട്ടുണ്ട്. പ്രകാശം പറഞ്ഞിട്ടില്ലായിരുന്നോ ഒരുത്തിയുടെ കാര്യം, കല്യാണി? അവളെ അമ്മയൊക്കെ അടുക്കളപ്പണി പഠിപ്പിച്ചത് ഞാനാ. അതുകൊണ്ടെന്താ, കിരണെന്ന് പറയുന്നൊരു വായ്നോക്കിയുടെ കമ്പനിയിൽ അടുക്കള പണിയായിരുന്നു അവൾക്ക് ജോലി.
അവസാനം അവൻ്റെ വീട്ടിലെ അടുക്കളക്കാരിയായി, അവൻ്റെ ഭാര്യയായിട്ട്. എല്ലാം അവളുടേതല്ല, എൻ്റെ കൈപ്പുണ്യാ. ഇങ്ങനൊരു അമ്മൂമ്മയെ കിട്ടിയത് ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാർത്തിക പുകഴ്ത്തുകയാണ്. ഭാഗ്യമൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ മോളെ. എൻ്റെ കൊച്ചുമോൻ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ. ദുഷ്ടക്കൂട്ടങ്ങളെല്ലാം കൂടെ എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കിയതല്ലേ. എൻ്റെ മോള് നല്ലൊരു ജോലി അവന് കൊടുക്കണം. പിന്നെ ഒരു മുറിയും, പിന്നെ ഈ കറങ്ങുന്ന കസേരയൊക്കെ ഉണ്ടല്ലോ, അതും വേണം. അതുപോലെ തന്നെ ഒക്കുമെങ്കിൽ ഒരു കാറൊക്കെ റെഡിയാക്കി കൊടുക്കണം. തള്ളയുടെ അത്യാഗ്രഹത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അവനും അവനെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിലൊക്കെ ചെത്തി അടിച്ച് നടക്കട്ടെ. അപ്പം കാർത്തികൻ പറയുന്നുണ്ട്, എല്ലാം നമുക്ക് ശരിയാക്കാം അമ്മൂമ്മേ. അയ്യോ, എന്നാ പിന്നെ ഇനി എൻ്റെ മോള് കാപ്പി കുടിച്ചാട്ടെ. കാർത്തിക കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാനുമതി പറയാണ്, അല്ല ഇനി ഈ വീട്ടിൽ ഒരു ജോലിക്കാരിയുടെ ആവശ്യമുണ്ടോ? അവളെ പറഞ്ഞു വിട്ടൂടെ ആ ഓമനെ? അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അയ്യോ അത് പറ്റില്ല, ചെന്നൈയിൽ ഞങ്ങൾക്ക് കൂട്ട് ഓമന ചേച്ചിയാ. ആ കണ്ടാ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല ഭാനുമതി പറയുന്നുണ്ട്. എന്നാലും കണ്ണടച്ച് വിശ്വസിക്കരുത് കേട്ടാ. അപ്പോൾ കാർത്തിക പറയാ, ഒരിക്കലുമില്ല, വിശ്വസിക്കേണ്ടവരെ മാത്രമേ ഞാൻ വിശ്വസിക്കൂ. അല്ല അതെനിക്കറിയാം. ഭാനുമതി സന്തോഷത്തോടെ പറയാണ്, അതുകൊണ്ടല്ലേ എന്നെ എൻ്റെ മോനെയൊക്കെ അടുത്ത് പിടിച്ച് നിർത്തിയത്. തിരിച്ചു മുറിയിന്ന് പോകുമ്പോൾ ഭാനുമതി ചിന്തിക്കുന്നുണ്ട്, നിന്നെ വിശ്വസിക്കാവോടി, അതോ അവസാനം ചതിക്കോ? ഏയ്, അവർ അവർ സ്വയം ആശ്വസിക്കുകയാണ്. അവരുടെ ആ പോക്ക് നോക്കി പ്രതികാരത്തോടെ നിൽക്കുകയാണ് കാർത്തിക. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.